2009 നടന്ന സംഭവമാണ്. അവർ അന്നു തന്നെ വെളിപ്പെടുത്തിയ രണ്ടു പേർ നമുക്കൊപ്പമുണ്ട്. ഇതിന്റെ ഒരു വിസിൽ ബ്ലോവറായി അതേ പ്രാധാന്യത്തോടെ നമ്മൾ അവരെ കാണുകയും വേണം. ഡോക്യുമെന്ററി സംവിധായകൻ ശ്രീ ജോഷി ജോസഫ്, ഒപ്പം സാമൂഹ്യ പ്രവർത്തകനായ ഫാദർ അഗസ്റ്റിൻ വട്ടോളി. ഈ രണ്ട് വ്യക്തികളും ഈ സംഭവത്തെക്കുറിച്ച് അന്നേ അറിഞ്ഞിരുന്നവരാണ്. നമുക്കൊപ്പം നടി അൻസിബ ഹസനും ചേരുന്നുണ്ട് അതിഥിയായി. ഞാൻ ആദ്യമൊന്ന് ഫാദർ അഗസ്റ്റിൻ വട്ടോളിയിലേക്ക് പോവുകയാണ്. അൻസിബ, ഇക്കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനമെടുക്കാൻ പോവുകയാണ്. സർക്കാർ സംവിധാനങ്ങളും ഈ ചർച്ച കാണുന്നത് കൊണ്ടാണ് ഞാൻ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയിലേക്ക് പോകുന്നത്. With your permission Ansiba.
Hello.
Okay, അൻസിബയ്ക്കും പോകാൻ തിരക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയിൽ നിന്ന് കൃത്യമായ ഒരു കാര്യം നമുക്ക് അറിയേണ്ടതുണ്ട്. Good evening Father Augustin Vattoli. ഇന്നലെ ഞാൻ ഡോക്യുമെന്ററി സംവിധായകനായ ശ്രീ ജോഷി ജോസഫുമായി സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ബംഗാളി നടി ശ്രീലേഖ മിത്രയുമായി സംസാരിച്ചത്. അന്ന് 2009 നടന്ന സംഭവത്തെക്കുറിച്ച് അങ്ങേക്ക് അന്നത്തെ ദിവസം മനസ്സിലായ കാര്യങ്ങൾ എന്താണ്? അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ ഈ 15 വർഷങ്ങൾക്കിപ്പുറം ശ്രീലേഖ വരുത്തുന്നുണ്ടോ?
2009 ഞാൻ ഈ വിഷയം ജോഷി ജോസഫ് എന്നോട് പറയുന്നത് ഞാൻ അന്ന് അറിഞ്ഞിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ജനകീയ സമരപക്ഷത്ത് നിൽക്കുന്ന എന്നെ മൂലമ്പള്ളി സമരത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഞാൻ അന്ന് നിന്നിരുന്നത്. ജോഷി ചേട്ടൻ പറഞ്ഞപ്പോൾ വളരെ ഷോക്കായിരുന്നു. അന്ന് ജോഷി ചേട്ടൻ അന്ന് എന്നോട് അവരനുഭവിച്ചു എന്ന് പറഞ്ഞ് ജോഷി ചേട്ടൻ പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ വളരെ വ്യക്തമായി കൃത്യമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ 15 വർഷം മുമ്പ് അവർ അനുഭവിച്ച ആ കാര്യങ്ങൾ, കാരണം ഒരു സ്ത്രീ അവരെത്ര വർഷം കഴിഞ്ഞാലും, ഒരു 50 വർഷം കഴിഞ്ഞാലും അവർക്ക് മറക്കാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഷോക്കാണ്, അവർ ട്രൗമയിലൂടെയാണ് കടന്നുപോയെന്ന് അവർക്ക് പറയുണ്ടായി. അന്ന് രാത്രി അവർ കടന്ന ആ മുറിയുടെ വാതിലിന്റെ മുമ്പിൽ സോഫ വലിച്ചിട്ട് കടന്നു, ഇനിയും ആരെങ്കിലും അതിക്രമിച്ച് കയറുമോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ഷോക്ക്ഡായിട്ടാണ് അവരിവിടെ പോയത്. അപ്പോൾ അവർ പക്ഷേ 15 വർഷത്തിന് ശേഷം അന്ന് അവരത് പറയുമ്പോൾ അവർ നമുക്ക് ഒരുമിച്ച് പത്രസമ്മേളനം നടത്താമെന്ന് ജോഷി ചേട്ടനോട് ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, കേരളത്തിലും ഇന്ത്യയിലും ഒരു സ്ത്രീക്ക് ലൈംഗിക അതിക്രമത്തെ പറ്റി പറയാൻ അവർക്ക് അത്ര എളുപ്പമല്ല. അത്രയും ബുദ്ധിമുട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ 15 വർഷത്തിന് ശേഷം അവർ തുറന്ന് പറയാൻ തയ്യാറായതിന് കേരള സമൂഹം അവരോട് നന്ദി കാണിക്കണം. കേരള ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് രഞ്ജിത്തിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ഉടനടി ചെയ്യേണ്ടത്. അത് ചെയ്യുമെന്നാണ് ഞാനൊക്കെ പ്രതീക്ഷിക്കുന്നത്.